അഴിമതി ആരോപണവുമായി ramesh chennithala മാധ്യമങ്ങളെ കാണുകയാണ് തത്സമയം.
വൈദ്യുതി ബോർഡ് മന്ത്രി ആവശ്യപ്പെട്ടു, വൈദ്യുതി ബോർഡ് സെക്രട്ടറി ആവശ്യപ്പെട്ടു. ഈ ആവശ്യങ്ങളെല്ലാം വന്നിട്ടും വ്യവസായ മന്ത്രിയും മുഖ്യമന്ത്രിയും വൈദ്യുതി മന്ത്രിയെ ഒരു നോക്കുകുത്തിയാക്കിക്കൊണ്ട് ഈ ഇന്നലെ ഇരുപത്തഞ്ച് വർഷം കൂടി നീട്ടി നൽകാനുള്ള തീരുമാനമെടുത്തു. ഇത് തികച്ചും അഴിമതിയാണ്. ഇത് കോടികളുടെ അഴിമതി ഇതിൻ്റെ പിന്നിലുണ്ട്. ഈ കമ്പനിക്ക് മുപ്പത് വർഷം കഴിഞ്ഞിട്ടും വൈദ്യുതി കൊടുക്കേണ്ട ഉത്തരവാദിത്വം നമുക്കില്ല എന്ന് വ്യവസായ മന്ത്രി പറഞ്ഞത് അന്ന് ഈ എഗ്രിമെന്റ് ഒന്നും ഇല്ലാത്ത കാലത്താണ് ഇത് ചെയ്തത്. ഇന്ന് നിയമ നിയമങ്ങൾ മാറി, വ്യവസ്ഥകൾ മാറി. ഏത് വ്യവസ്ഥ മാറി എന്നാണ് അദ്ദേഹം പറയുന്നത്? അദ്ദേഹം പറയുന്നത് യു ഡി എഫ് ഗവൺമെന്റ് കാലത്ത് ഒരു പദ്ധതി അംഗീകാരം കൊടുത്തു, ആ കരാറിനകത്ത് വീണ്ടും പുതുക്കി കൊടുക്കാം എന്നൊരു ക്ലോസ് കൂടി വെച്ചിട്ടുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. ശരിയായിരിക്കാം. പക്ഷെ ഈ എഗ്രിമെന്റിൽ കാർബറാണ്ടം യൂണിവേഴ്സൽ കമ്പനിയുമായി നടത്തിയ തൊള്ള ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ എഗ്രിമെന്റിൽ കരാറ് പുതുക്കി കൊടുക്കാമെന്ന് പറഞ്ഞിട്ടില്ല. കാർബറാണ്ടം കമ്പനിയുടെ ലെറ്റർ എൻ്റെ കയ്യിലുണ്ട്. അവർ പറയുന്നത് എന്താണെന്ന് അറിയാമോ? രണ്ടാ ആയിരത്തി രണ്ടായിരത്തി പത്തൊൻപതിലെ വെള്ളപ്പൊക്കത്തിൽ അവർക്ക് നാശനഷ്ടമുണ്ടായി. ആ നാശനഷ്ടമുണ്ടായതുകൊണ്ട് അവർക്ക് നീട്ടി ഇരുപത്തഞ്ച് വർഷം നീട്ടിക്കൊടുക്കണം. അന്നത്തെ വെള്ളപ്പൊക്കത്തിൽ ഒരു നഷ്ടവും ഈ കമ്പനി, ഞാൻ മണിയാറിൽ പരിശോധിച്ചു, അന്വേഷിച്ചു, ഈ കമ്പനിക്ക് ഒരു നാശനഷ്ടം ഉണ്ടായില്ല. ഇൻ കേസ് നാശനഷ്ടം ഉണ്ടായെങ്കിൽ എന്തുകൊണ്ട് അവർ ഇലക്ട്രിസിറ്റി ബോർഡിനെ അറിയിച്ചില്ല? എന്തുകൊണ്ട് ഗവൺമെന്റിനെ അറിയിച്ചില്ല? നാശനഷ്ടം എന്തുകൊണ്ട് അന്ന് തിട്ടപ്പെടുത്തിയില്ല? അപ്പോൾ നാശനഷ്ടം ഉണ്ടായില്ല എന്നാണ് സത്യം. ഇനി നാശനഷ്ടം ഉണ്ടായെങ്കിൽ തന്നെ ഈ കമ്പനിക്ക് ഇൻഷുറൻസ് ഉള്ളതല്ലേ? ഇൻഷുറൻസ് ഉള്ളത് കൊണ്ട് ഇൻഷുറൻസ് തുക അവരെന്തുകൊണ്ട് ഈടാക്കിയില്ല? അപ്പോൾ രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപതിലെ പ്രളയത്തെ മുൻനിർത്തിക്കൊണ്ട് ഒരു കള്ളക്കഥ മെനയുകയാണ്. ആ കള്ളക്കഥ മെനഞ്ഞ് ആ പ്രളയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പദ്ധതി, മണിയാർ പദ്ധതി അടുത്ത ഇരുപത്തഞ്ച് വർഷം കൂടി നീട്ടണമെന്ന് പറയുന്നത് അഴിമതിയാണ്. ഈ സർക്കാർ, ഈ മുഖ്യമന്ത്രിയും വ്യവസായ മന്ത്രിയും അറിഞ്ഞുകൊണ്ട് ഈ വ്യവസായ ഈ സ്വകാര്യ വ്യക്തിക്ക് കേരളത്തിന് കിട്ടേണ്ട പന്ത്രണ്ട് മെഗാവാട്ട്, പ്രതിമാസം കിട്ടേണ്ട പന്ത്രണ്ട് മെഗാവാട്ട് അവർക്ക് കൊടുക്കുകയാണ്. ഇതൊരിക്കലും ന്യായമല്ല. വ്യവസായ മന്ത്രി പറഞ്ഞു വ്യവസായങ്ങൾ വരണ്ടേ, വേണം. ഞങ്ങളൊക്കെ വ്യവസായങ്ങൾ വരുന്നതിനെതിരാണ്. ഈ വ്യവസായങ്ങൾ കേരളത്തിൽ വരാതിരുന്നത് രാജീവിന്റെ പാർട്ടി ഇക്കാലം അത്രയും സ്വീകരിച്ച തെറ്റായ സമീപനമായിരുന്നു. നിങ്ങൾ അധികാരത്തിലിരിക്കുമ്പോൾ മാത്രമാണ് വ്യവസായത്തെ പറ്റി പറയുന്നത്. യു ഡി എഫിന്റെ ഗവൺമെന്റ് കാലത്ത് ആരെങ്കിലും നിക്ഷേപം നടത്താൻ വന്നാൽ അവരെ ഓടിച്ചു വിടുന്ന സമീപനം സ്വീകരിച്ചവരായിരുന്നു നിങ്ങൾ. ഞങ്ങൾ വ്യവസായങ്ങൾക്കെതിരല്ല, വ്യവസായങ്ങളെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. വ്യവസായ മന്ത്രി ഒരു കാര്യം ആലോചിക്കണം.
മണിയാർ വൈദ്യുത പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള ആരോപണത്തിൽ വ്യവസായ മന്ത്രിക്കെതിരെ ആരോപണം രൂക്ഷമാവുകയാ ആക്കുകയാണ് ramesh chennithala.